എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പങ്കാളിയോട് ഒരിക്കലും പറയരുതാത്ത കാര്യങ്ങൾ, ഇവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ദാമ്പത്യത്തിൽ പരസ്പരം വിട്ടുവീഴ്ചകളും ധാരണകളും എല്ലാം വേണം. വാക്കെന്നത് പലപ്പോഴും വലിയ വില്ലനാകാറുണ്ട്. പലപ്പോഴും ആലോചിക്കാതെ പറയുന്ന പല വാക്കുകളും ദാമ്പത്യത്തെ തകർച്ചയിലേക്ക് നയിക്കാറുണ്ട്. പറയാൻ പാടില്ലായിരുന്നു എന്ന് പിന്നീട് തോന്നിയ പലതും നിങ്ങൾ പലപ്പോഴും പങ്കാളിയോട് പറഞ്ഞിട്ടുണ്ടാകും. നിങ്ങൾ പ്രയോഗിക്കുന്ന പരുഷമായ വാക്കുകൾ ചിലപ്പോൾ ആ ബന്ധത്തെ തന്നെ തകർത്താൻ ശക്തിയുള്ളതായിരിക്കും. പിന്നീട് ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത വിധം ബന്ധം തകർന്നു എന്നിരിക്കാം. അതിനാൽ പങ്കാളിയോട് ഒരിക്കലും പറയരുതാത്ത കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി വിവാഹമോചനം. വിവാഹമോചനം ചെയ്യുമെന്ന് പറഞ്ഞ് പങ്കാളിയെ ഭീഷണിപ്പെടുത്തരുത്. പിന്നീട് തോർത്ത് പശ്ചാത്തപിക്കേണ്ടി വരും. വിവാഹബന്ധം നീണ്ടു നിൽക്കാൻ നിങ്ങൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നില്ല എന്ന തോന്നൽ പങ്കാളിയിലുണ്ടാകും. മാത്രവുമല്ല, പങ്കാളിക്ക് നിരസിക്കപ്പെടുന്നതായി തോന്നുകയും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്യും. വെറുതെ ഭീഷണിപ്പെടുത്താൻ മാത്രമായിട്ടാണെങ്കിലും ഒരിക്കലും ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു പോയാൽ അത് നിങ്ങളുടെ വിവാഹബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തും. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ട് പറയുന്നതാകാമെന്ന് പങ്കാളി ധരിക്കും. ഇത് അവരുടെ മനസ്സിൽ ഒരേ സമയം ആശങ്കയും വേദനയും ഉണ്ടാക്കും. അതുപോലെ ബന്ധം തകരാനും ഇത് കാരണമാകും. അതിനാൽ വിജയകരമായൊരു ബന്ധത്തിന് ഏറ്റവും ആവശ്യം പരസ്പര വിശ്വാസമാണ്. പങ്കാളി പറയുന്നത് സത്യമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നീ പറയുന്നത് നുണയാണ് എന്ന് അവരോട് നേരിട്ട് പറഞ്ഞാൽ വിപരീത ഫലമായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അതിനു പകരം നീ മുഴുവൻ കാര്യങ്ങളും എന്നോട് പറഞ്ഞു എന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് സൗമ്യമായി പറഞ്ഞാൽ കുറ്റപ്പെടുത്തലായി അവർക്ക് അനുഭവപ്പെടില്ല. ഒരു പ്രത്യേക സംഭവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആശയവിനിമയം സുഗമമാക്കാൻ സഹായിക്കും. പരുഷമായ വാക്കുകൾ ഉപയോഗിച്ച് തർക്കിക്കുന്നതിന് പകരം അവർ പറയുന്നത് കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം കാര്യങ്ങൾ പൂർണ്ണമായി അറിയുന്നതോടെ നിങ്ങളുടെ പങ്കാളിയുടെ സ്വഭാവം നന്നായി മനസ്സിലാക്കാനും അതിനനുസൃതമായി പെരുമാറാനും കഴിയും. അതുപോലെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. പങ്കാളിയുടെ ദേഷ്യമോ നിരാശയോ തോന്നുമ്പോൾ അവരെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് പറയാൻ തോന്നുക സ്വാഭാവികമായിരിക്കും. എന്നാൽ ഇത് സാഹചര്യം കൂടുതൽ വഷളാക്കും.
ഒരിക്കലും നിങ്ങൾ മുമ്പ് ബന്ധത്തിലായിരുന്നവരുമായി നിലവിലെ പങ്കാളിയെ താരതമ്യം ചെയ്യരുത്. നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് മുമ്പുണ്ടായിരുന്നവരെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് പറയുന്നതിന് പകരം രചനാത്മകമായ സംഭാഷണത്തിൽ ഏർപ്പെടുക. ഉദാഹരണത്തിന്, നിങ്ങൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കൂടുതൽ സന്തോഷമാകുമായിരുന്നു. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ മുമ്പ് ഇഷ്ടപ്പെട്ടിരുന്നവരുമായി താരതമ്യം ചെയ്യുന്നത് പങ്കാളിയുടെ വില കുറച്ച് കാണിക്കുന്നത് പോലെയാണ്. അതവർക്ക് അപമാനമായി തോന്നുകയും ബന്ധത്തെ ബാധിക്കുകയും ചെയ്യും. അതിനാൽ എത്ര അസംതൃപ്തിയും നിരാശയും അനുഭവപ്പെട്ടാലും പങ്കാളിയോടുള്ള സ്നേഹത്തിനും ബഹുമാനത്തിനും കുറവ് വരുത്തരുത്. അതുപോലെ പങ്കാളിയുടെ കുടുംബത്തെ നിന്ദിക്കരുത്. അതെ, അവരെ നിന്ദിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഒരിക്കലും നടത്തരുത്. സ്വന്തം മാതാപിതാക്കളെയും കുടുംബങ്ങളെയും നിന്ദിച്ച് സംസാരിക്കുന്നത് ആർക്കും ക്ഷമിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് സ്വന്തം പങ്കാളിയിൽ നിന്ന് അത്തരം സമീപനം ആരും ആഗ്രഹിക്കില്ല. നിങ്ങളുടെ അപമാനം താങ്ങാൻ അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. പങ്കാളിയുടെ മാതാപിതാക്കളോടും ബഹുമാനത്തോടും സ്നേഹത്തോടും പെരുമാറുക. കുടുംബത്തിനകത്ത് സമാധാനം നിലനിർത്താൻ ഇത് സഹായിക്കും. പങ്കാളിയുടെ മുൻ ബന്ധത്തിലുള്ള കുട്ടികളോടും സ്നേഹത്തോടെ പെരുമാറാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരും. അതുപോലെ പങ്കാളിയുടെ ഏറ്റവും വലിയ വിമർശകർ ആകാതിരിക്കുക. പരസ്പരം പരിഹസിക്കാതിരിക്കുക. അതുപോലെ തന്നെ പങ്കാളിയുടെ സ്നേഹത്തെ പരീക്ഷിച്ചു നോക്കാതിരിക്കുക. കുറ്റപ്പെടുത്തി സംസാരിക്കാതിരിക്കുക. ഇവയെല്ലാം നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.